ഇന്നെന്താ കഥയൊന്നും പറയാത്തെ? ഈ കൊച്ചു കുഞ്ഞിന് ഉറങ്ങണ്ടായോ?
ഓ പിന്നെ, വലിയ ചെറുക്കനായി, ഇനിയും കഥ പറഞ്ഞാലേ ഉറങ്ങത്തുള്ളൂ. ഡാ കുഞ്ഞുവർക്കേ, കഥയൊന്നും സ്റ്റോക്കില്ലടാ, കഥപ്പെട്ടിയൊക്കെ കാലിയായി.
പിന്നെ കഥ തീർന്നു. അതെ വലിയവർക്കേ, കള്ളം പറഞ്ഞാൽ നാവ് ദൂരം വന്ന് പൊള്ളിക്കുന്ന് പറഞ്ഞ കഥ ഞാൻ മറന്നിട്ടില്ല. എന്തായാലും കഥ കേട്ട ഞാൻ ഉറങ്ങും. എന്റെ വല്യപ്പച്ചൻ വലിയവർക്കിയാണ്, എന്റെ വല്യമ്മച്ചി കുഞ്ഞണ്ണിയാണ് സത്യം.
അമ്പട കേമ, ശരി സമ്മതിച്ചു. എന്നാൽ ഇന്ന് കൂടി പറഞ്ഞേക്കാം. എന്നാൽ റെഡിയായിക്കോ, കാത് തുറന്നോ, മനസ്സും തുറന്നോ.
കാത് തുറന്നു, മനസ്സ് തുറന്നു, കഥ പോരട്ടെ.
സഹൃദയരെ, വല്യപ്പച്ചൻ വർക്കിയുടെയും കൊച്ചുമോൻ കുഞ്ഞു വർക്കിയുടെയും ഹൃദയബന്ധത്തിലേക്ക് സ്നേഹത്തിന്റെ വെട്ടം തുറക്കുന്നത് ഈ കഥാനേരങ്ങളിലാണ്. ലോകം അവരുടെ വീട്ടിലേക്ക് ചെറുതാകുന്ന വിസ്മയം. ജീവിതം സ്വപ്നങ്ങളുടെയും യാഥാർത്ഥ്യത്തിന്റെയും അതിർരേഖകളില്ലാതെ തിളങ്ങുന്ന സൗന്ദര്യം. കൗതുകങ്ങളുടെ വാഗ്ഭംഗികൾ ദൃശ്യചാരുതകളായി പരിണമിക്കുന്ന ആ കഥാനേരത്തിന്റെ അലകൾ കാതിലേക്കെത്തുന്നു, മനസ്സിലേക്കെത്തുന്നു. ഞങ്ങൾ അവതരിപ്പിക്കുന്നു പാട്ടുപാപ്പനും പിള്ളേരും.
സൂര്യശ്ശേരി ഗ്രാമം കാത്തിരിക്കുകയാണ് ആ മനുഷ്യരെ, പ്രത്യേകിച്ച് കുട്ടികൾ. ആരെയാണെന്നോ കുഞ്ഞുവർക്കിയേ?
പറ എന്റെ വല്യപ്പച്ച, കഥ കേൾക്കാൻ കൊതിയായി.
ആ മനുഷ്യൻ പാട്ടുപാപ്പൻ. പാട്ട് മാത്രമല്ലാട്ടോ, പാട്ടിനൊത്ത് ചുവടുകൾ, ചുവടിനൊത്ത് ഭാവങ്ങൾ, ഭാവങ്ങൾക്കൊത്ത് പുതുപുത്തൻ കഥകൾ. ആകെയൊരു ചന്തം, ആകെയൊരു മേളം. പരിഷ്കാരികൾക്ക് പാപ്പനെ അത്രയ്ക്കങ്ങ് ഇഷ്ടമല്ലായിരുന്നു. പാപ്പൻ അവരുടെ അല്പത്വത്തെ കളിയാക്കുന്നതാണ് കാരണം. പാപ്പന്റെ ഭാണ്ഡത്തിൽ പിള്ളേരെ മയക്കുന്ന മരുന്നാണെന്ന് പറഞ്ഞ് അവര് മക്കളെ പേടിപ്പിച്ചു. പക്ഷേ എന്റെ പൊന്നെ കുഞ്ഞുവർക്കേ, ആ കള്ളക്കഥയൊന്നും പിള്ളേര് വിശ്വസിച്ചില്ല. എന്താണെന്നോ കാരണം?
വല്യപ്പച്ചൻ പറയുന്നേ എന്താ കാരണം?
ആ ഭാണ്ഡം തുറന്നാൽ പൂമ്പാറ്റകള്, പറവകൾ, ചിറകനക്കങ്ങൾ, സംഗീതം, നൃത്തം, മായാജാലം.
മെയ്വഴക്കം ആഹാ. ഒരു നാൾ പാട്ടുപാപ്പന്റെ വരവ് നിലച്ചു. ഗ്രാമം പഴയതുപോലെ തന്നെ ഉറങ്ങി എണീറ്റു. പക്ഷേ പിള്ളേർ, അവർക്കുറക്കമുണ്ടോ? അവര് പാപ്പൻ പിള്ളേരല്ലേ? ഒരു നാൾ അവരെ പാപ്പനെ അന്വേഷിച്ച് പുഴ കടന്ന് വയൽ കടന്ന് അവിടെ എത്തി. പണ്ട് പാപ്പൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ആ മലമുകളിൽ പാപ്പന്റെ കുടിലിന്റെ മുറ്റത്ത്.
പാപ്പന്റെ വീടെത്തി. എന്തൊരു ശാന്തതയാണിവിടെ.
പൂക്കളുടെ മണം, ഞാൻ അതാണ് ആദ്യം ശ്രദ്ധിച്ചേ. ദേ ആ അരുവിയാ ഞാൻ ആദ്യം കണ്ടത്.
ആരെയും കാണുന്നില്ലല്ലോ.
ദേ പാപ്പൻ, നമ്മുടെ പാപ്പൻ.
പാപ്പാ,
പാപ്പാ, പാട്ടു പാപ്പാ, പാപ്പാ, ഞങ്ങളുടെ പാട്ടു പാപ്പാ, ദേ ഞങ്ങളെത്തി.
പാപ്പാ, ഞങ്ങളുടെ ദേ ഞങ്ങൾ.
പാപ്പാ, ഞങ്ങൾ വന്നു. പാപ്പന്റെ പിള്ളേര് വന്നു.
എന്തിനാ എന്തിനാ എന്റെ പിള്ളേരെ നിങ്ങൾ ഈ വയസ്സനെ തേടി വന്നേ?
പാപ്പൻ ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് വരാത്തതുകൊണ്ട്.
പാപ്പന്റെ പാട്ട് കേൾക്കാത്തതുകൊണ്ട്.
പാപ്പന്റെ ഭാണ്ഡത്തിലെ മായാജാലം കാണാനുള്ള കൊതി കൊണ്ട്.
അതുകൊണ്ട്
അതുകൊണ്ട്
ഞങ്ങളിങ്ങ് പോന്നു.
ഞങ്ങളിങ്ങ് പോന്നു.
പാപ്പന്റെ പാട്ട് തീർന്നു പിള്ളേരെ, വിസ്മയങ്ങളും തീർന്നു, മായാജാലമെല്ലാം മറന്നു, പറവകളെല്ലാം പുതിയ ആകാശങ്ങളിലേക്ക് പറന്നു, പൂമ്പാറ്റകൾക്കെല്ലാം വഴിതെറ്റി, പാപ്പൻ ശൂന്യനായി, പാഴായി, സ്വരമിടറി, ചുവടിടറി.
ആര് പറഞ്ഞു പാട്ട് തീർന്നെന്ന്, താളം നിലച്ചെന്ന്? അതെല്ലാം വെറുതെ.
പാപ്പന്റെ ഈ കുടിലിന്റെ മുറ്റത്തേക്ക് ആ വിസ്മയങ്ങളെ തിരികെ എത്തിക്കാനാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ 5 പേരല്ല, ഞങ്ങൾക്ക് പിന്നാലെ പാപ്പനെ കേട്ടു വളർന്ന കുറേ പേരുണ്ട്.
മക്കളെ, സത്യമാണോടാ? വിസ്മയങ്ങൾക്ക് ഇവിടെ വഴി തരത്തില്ലേ?
ഇല്ല പാപ്പ, പാപ്പൻ പണ്ട് പറഞ്ഞ വേദോപദേശ കഥകളിൽ പാട്ട് ചേർത്ത് ചുവട് വെച്ച് താളമേളങ്ങളോടെ ഗ്രാമം മുഴുവൻ വരുന്നുണ്ട്.
പാപ്പന്റെ മുറ്റമാണ് ഇന്ന് ഞങ്ങളുടെ കളിമുറ്റം.
പാപ്പന്റെ വിസ്മയങ്ങളെ മറന്നിട്ടില്ലാത്തവരൊക്കെ ഇന്നിങ്ങോട്ട് വരുന്നുണ്ട്.
മക്കളെ, നിങ്ങൾ ഈ പാപ്പന് വേണ്ടി.
പാപ്പന് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, കാലത്തിനു വേണ്ടി ആനന്ദത്തിന്റെ വിസ്മയം.
ഇനി പാപ്പന് മുറ്റം വിസ്മയമുറ്റം. പാപ്പ വാ.
നമുക്ക് ആ പാറപ്പുറത്തേക്ക് മാറിയിരിക്കാം. അവിടെ ഇരുന്ന് പാപ്പൻ കാണും, കണ്ണ് നിറയെ കാണും.
വാ പോകാം.
വാ പാപ്പാ, പോകാം.